വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഓഫറും അതുപോലെ തന്നെ വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു ഗെയിമുമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അക്ബറും Adhila യും അനുമോളും എല്ലാവരും നല്ല രീതിക്ക് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഓഫർ ചെയ്തത് 4 ലക്ഷം രൂപയാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. അതിനുശേഷം 2 കെട്ടുകളായിട്ടുള്ളതാണ് അക്ബർ. അതുപോലെ തന്നെ Adhila എടുത്തിരിക്കുന്നത് ഒരു കെട്ടാണ്. അനുമോൾ എടുത്തിരിക്കുന്നത് 20,000-ന്റെ 7 കെട്ടുകളാണ്. അതുപോലെ തന്നെ അക്ബർ എടുത്തിരിക്കുന്നത് 20,000-ന്റെ 3 കെട്ടുകളാണ്. അതുപോലെ തന്നെ Adhila എടുത്തിരിക്കുന്നത് 20,000-ന്റെ 1 കെട്ടാണ്. സോ ഈ ടാസ്ക് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പൈസ എടുത്തിരിക്കുന്നത് അനുമോൾ തന്നെയാണ്. വെറും 1 മിനിറ്റ് മാത്രമാണ് അവർക്ക് സമയം കൊടുത്തിട്ടുള്ളത്. ആദ്യം biggboss ഹൗസിലേക്ക് കയറിയത് അക്ബറാണ്. അതിനുശേഷം അനുമോള്, ഏറ്റവും അവസാനം Adhila യാണ് കയറിയത്. ഓരോരുത്തരും ഓരോ സെക്ഷൻ ആയിട്ടാണല്ലോ പോയത്. ഞാൻ ഫ്രണ്ടിലെടുക്കാം, ഞാൻ നടുക്കെടുക്കാം, ഞാൻ ബാക്കിലെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോരുത്തരും പോയിട്ടുണ്ടായിരുന്നത്. വണ്ടിക്കകത്ത് ഇനിയും 1,80,000 ബാലൻസ് ഉണ്ട്. അതാർക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ biggboss live അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.